എന്താ അവിടെ ഒരു പ്രശ്നം? ഒരു പ്രശ്നമില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം കാണും. ഈ ലോകത്തിലൊരു പ്രശ്നമുണ്ട്, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള ഒരു പ്രശ്നം.
ഡാൻസാഫിന്റെ റെയ്ഡിനിടെ ഹോട്ടലിൽ നിന്നിറങ്ങിയോടിയ ഷൈൻ ടോം ചാക്കോ നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകും.
ശശിയേ, നല്ല ഇടി വെട്ടുന്ന ലക്ഷണം ഉണ്ടല്ലോ.
ഒരു പാമ്പ് കടി കൂടി പ്രതീക്ഷിച്ചോ.
വൈകുന്നേരം മൂന്ന് മണിക്ക് നോർത്ത് സ്റ്റേഷനിലാണ് ഹാജരാവുക. ഹാജരാകാനുള്ള നോട്ടീസ് പോലീസ് ഷൈനിന്റെ തൃശൂർ മുണ്ടൂരിലെ വീട്ടിലെത്തി പിതാവിന് കൈമാറി.
ഇവന്മാരൊന്നും ജീവിതകാലത്ത് നന്നാവില്ല. അയ്യോ.
അതേസമയം കൃത്യമായ തെളിവുകൾ ലഭിച്ചാൽ മാത്രമേ ഷൈനെതിരെ കേസെടുക്കാനാകൂ എന്ന് പോലീസ് വ്യക്തമാക്കി.
ഹലോ.
കൊച്ചിയിലുള്ള ഷൈനിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും പിന്തുടർന്ന് പിടികൂടേണ്ടതില്ലെന്ന തീരുമാനത്തിലാണ് പോലീസ്.
അക്രമം ഞാൻ പോർക്കില്ല മാത്തൂട്ടിച്ചായ.
എന്റെ കൺമുമ്പിൽ നിന്ന് പടാ.
ഏ?
അതിനിടെയാണ് നാളെ എറണാകുളം നോർത്ത് എസ് എച്ച് ഒക്ക് മുന്നിൽ എത്തണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയത്. തൃശൂർ മുണ്ടൂരിലെ വീട്ടിൽ നേരിട്ടെത്തിയാണ് ഉദ്യോഗസ്ഥർ നോട്ടീസ് കൈമാറിയത്.
അത് സ്റ്റേഷനിൽ അവർക്ക് എന്തോ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നാളെ മൂന്ന് മണിക്ക് അവനവിടെ പോലീസ് സ്റ്റേഷനിൽ.
ഇനിയെങ്കിലും നീ മനസ്സിലാക്കിക്കോടാ, എനിക്ക് ബുദ്ധിയുണ്ടെന്ന്. മന്ദ.
നോർത്ത് പോലീസ് സ്റ്റേഷനിൽ.
കൃത്യമായ തെളിവുകൾ ലഭിച്ചാൽ മാത്രമേ ഷൈനിനെതിരെ കേസെടുക്കാനാകൂ.
നായയുടെ വാല് പന്തിയിലാണ്ട് കൊല്ലം കുഴൽ ഞെട്ടാലും നേരെയാവില്ലെന്ന് പറഞ്ഞ പോലെ തന്റെ കാര്യം.
ചാക്കോ തന്നെയാണ് ഓടിപ്പോയത്. റിസർച്ചിൽ ഒന്നും കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
എടോ വായിലേ ഒരു കൗൾ വെള്ളം അങ്ങ് പിടിച്ച് നിന്നാ മതി, അപ്പൊ തീരുന്ന എന്റെ പ്രശ്നമൊക്കെ.
പരിശോധിക്കാൻ പറ്റില്ല, അയാൾ ഓടിപ്പോയല്ല. കേസൊന്നും രജിസ്റ്റർ ചെയ്തില്ല അയാൾക്കെതിരെ.
നടി വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തലിൽ മൊഴിയെടുക്കാനാണ് എക്സൈസ് നീക്കം. എന്നാൽ നിയമ നടപടികളോട് താൽപര്യമില്ലെന്ന് വിൻസി അലോഷ്യസിന്റെ കുടുംബം അറിയിച്ചു.
എന്റെ വിഷമം താൻ മനസ്സിലാക്കാത്ത എന്താ? ഈ കിഴങ്ങന്റെ നോവല് വരാൻ തുടങ്ങിയ പിന്നെ നമ്മുടെ വാരിക ഒന്ന് പച്ച പിടിക്കാൻ തുടങ്ങിയത്. ഇവൻ വല്ല കേസിലും പെട്ട അകത്തായ സാഗർ കോട്ടപ്പത്തൻ നോവൽ ഇതാ വരുന്നു എന്നും പറഞ്ഞ് അനൗൺസ് ചെയ്തിട്ട് ആഴ്ച മൂന്നായി.
സമയം വിൻസിയുടെ പരാതിയിൽ അമ്മ സംഘടന നിയോഗിച്ച ഇന്റേണൽ കമ്മിറ്റിയും ഷൈനോട് ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്.
ആളുകൾ വിവരറിഞ്ഞ് വിളി തുടങ്ങി. അമ്പലപ്പാട്ടുകാരോട് നല്ല സ്നേഹമാണല്ലോ എല്ലാവർക്കും. അപ്പൊ പിന്നെ പറഞ്ഞു വരുത്താൻ ഉത്സാഹം കൂടും.
തിങ്കളാഴ്ച ഹാജരാകുമെന്ന് കുടുംബം വ്യക്തമാക്കി. ഷൈൻ ടോം ചാക്കോ പ്രതിയായ കൊക്കൈൻ കേസിൽ അപ്പീൽ നൽകാനാണ് പ്രോസിക്യൂഷൻ നീക്കം. കൊച്ചി ബ്യൂറോയ്ക്കൊപ്പം മീഡിയ വൺ തൃശൂർ.
മേലാൽ ഈ വക സാധനങ്ങളൊന്നും തലയിലേറ്റ് നടക്കരുത് കേട്ടാ. ചെല്ല് ചെല്ലേ. ആ
അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
എല്ലാരും മാറണം, എല്ലാരും പിരിഞ്ഞു പോകണം. പോടേ.